മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് Mohanlal എന്ന നടൻ. നാൽപ്പത് വർഷത്തിലധികമായി സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന താരം പകർന്നാടാത്ത വേഷങ്ങളില്ല. കരിയറിലാദ്യമായി Mohanlal സംവിധായകനാകാൻ പോകുന്ന ചിത്രമാണ് ബാറോസ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അനൗൺസ്മെന്റ് ചെയ്ത ചിത്രം ഈ വർഷമാണ് ഷൂട്ട് പൂർത്തിയാക്കിയത്. ഫാന്റസി യോണറിലാണ് Mohanlal Barroz അണിയിച്ചൊരുക്കുന്നത്. Mohanlal തന്നെയാണ് ടൈറ്റിൽ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. പൂർണ്ണമായും ത്രീ ഡിയിലാണ് ബാറോസ് ഒരുക്കുന്നത്. ചിത്രത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് Mohanlal. ഇന്ത്യയിൽ തന്നെ ആദ്യ ത്രീ ഡി ചിത്രം പുറത്തു വന്നത് മലയാളം ഇൻഡസ്ട്രിയിലാണ്, Mohanlal പറഞ്ഞു. പിന്നീട് പല ഇന്ത്യൻ സിനിമകളിലും ത്രീ ഡി എന്ന പേരിൽ റിലീസായെങ്കിലും അതെല്ലാം ടു ഡിയിൽ നിന്നും ത്രീ ഡിയിലേക്ക് കൺവെർട്ട് ചെയ്തതാണ്, Mohanlal കൂട്ടിച്ചേർത്തു. എന്നാൽ ബാറോസ് പൂർണ്ണമായും ത്രീ ഡി ക്യാമറയിലാണ് ചിത്രീകരിച്ചതെന്നും Mohanlal പറഞ്ഞു. വിദേശികളായിട്ടുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകളും ടെക്നീഷ്യന്മാരും ഈ സിനിമയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ടെന്നും ഇന്ത്യൻ സിനിമയുടെ അഭിമാനമായി മാറാൻ പറ്റുന്ന പലതും ബാറൂസിലുണ്ടെന്നും Mohanlal കൂട്ടിച്ചേർത്തു. കുട്ടികൾക്കും കുടുംബ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലാണ് ഫാന്റസി കഥ തെരഞ്ഞെടുത്തതെന്നും ഇന്നിറങ്ങുന്ന പല സിനിമകളിലും വയലൻസിന്റെ അതിപ്രസരമുള്ളതിനാൽ ബാറൂസിൽ അത് വേണ്ടെന്ന് തീരുമാനിച്ചെന്നും Mohanlal പറഞ്ഞു. ത്രീ ഡി സിനിമകൾ എല്ലായ്പ്പോഴും പ്രേക്ഷകർക്ക് ഗംഭീര അനുഭവമാണ് സമ്മാനിക്കാറ്. ഇന്ത്യയിലെ ആദ്യ ത്രീ ഡി ചിത്രമായ my dear Kuttichathan ഒരുങ്ങിയത് മലയാളത്തിലാണ്. പിന്നീട് ഇന്ത്യയിൽ നിന്നും ഒരുപാട് ത്രീ ഡി സിനിമകൾ വന്നിട്ടുണ്ടെങ്കിലും അതെല്ലാം ടു ഡിയിൽ നിന്നും കൺവെർട്ട് ചെയ്തവയാണ്. പക്ഷെ ബാറൂസ് പൂർണ്ണമായും ത്രീ ഡി ഫോർമാറ്റിലാണ് ഷൂട്ട് ചെയ്തത്. അതിന്റെ എല്ലാ മാജിക്കും പ്രേക്ഷകർക്ക് അനുഭവിക്കാം. ഇന്ത്യയിലെയും വിദേശത്തെ മികച്ച ആർട്ടിസ്റ്റുകളും ടെക്നീഷ്യന്മാരുമാണ് ബാറൂസിൽ വർക്ക് ചെയ്തിട്ടുള്ളത്. ത്രീ ഡിയിലെ ഏറ്റവും മികച്ച ഫോർമാറ്റായ ഐമാക്സിലും ബാറൂസ് റിലീസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇതിന്റെ കഥ എന്ന് പറയുന്നത് കുട്ടികൾക്കും കുടുംബ പ്രേക്ഷകർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ കഴിയുന്ന ഫാന്റസി കഥയാണ്. ഇന്ന് ഇറങ്ങുന്ന പല സിനിമകളിലും വയലൻസിന്റെ അതിപ്രസരം കാരണം കുട്ടികൾക്കും ഫാമിലിക്കും അതൊന്നും ആസ്വദിക്കാൻ കഴിയില്ല എന്ന ബോധ്യത്തിലാണ് ബാറൂസ് ഫാന്റസി ചിത്രമായി ഒരുക്കാൻ തീരുമാനിച്ചത്, Mohanlal പറയുന്നു.